എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇഷ്ട വ്യക്തിയെ ഓർത്ത് തന്നിരിക്കുന്നതിലൊരു പൈൽ തിരഞ്ഞെടുക്കുക. സത്യത്തിൽ അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ പൈലായ മൂങ്ങ തിരഞ്ഞെടുത്തവരുടെ റീഡിംഗാണ് ആദ്യം പറയുന്നത്. നിങ്ങളെ സത്യത്തിൽ അവർ സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നൊരു വ്യക്തി, നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായി നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു. ആ വ്യക്തി അല്ലാതെ മറ്റാരെക്കുറിച്ച് ചിന്തിക്കാനോ മറ്റാരെക്കുറിച്ച് മനസ്സിലാക്കാനോ ഒന്നും നിങ്ങൾ ആഗ്രഹിക്കത്തില്ല. മനസ്സ് നിറയെ ആ വ്യക്തിയാണ്. ആ വ്യക്തിയല്ലാതെ മറ്റാരും നിങ്ങളുടെ ഹൃദയത്തിൽ വരുന്നില്ല. ആ വ്യക്തിക്ക് മാത്രമായിട്ട് നിങ്ങൾ ജീവിക്കുന്നു. അങ്ങനെയുള്ള നിങ്ങളെ ആ വ്യക്തി യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അന്തർമുഖനോ അന്തർമുഖയായിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. ആരോടും തൻ്റെ മനസ്സിലുള്ള വേദനകൾ തുറന്നു പറയാൻ നിങ്ങൾ പലപ്പോഴും ശ്രമിക്കാറില്ല. വേദനകൾ മാത്രമല്ല, ആശയങ്ങളും ഉപായങ്ങളും തമാശകളും ചിന്തകളും തൻ്റെ മനസ്സിൽ തന്നെ ഒളിപ്പിച്ച് വെക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആ വ്യക്തിയോട് പോലും ഒരു പരിധിയിൽ വിട്ട് നിങ്ങൾ കൂടുതലൊന്നും പറയാറില്ല. പക്ഷേ നിങ്ങളുടെ മൗനം പോലും പ്രണയമാണ്, വാചാലമാണ് എന്ന് പറയേണ്ടി വരും. അത്രത്തോളം ആ വ്യക്തിയോട് നിങ്ങൾ പറയാതെ പറയുകയാണ്. ആ വ്യക്തി സംസാരിക്കുമ്പോൾ ആ വ്യക്തിയുടെ മുഖത്ത് നോക്കി നിന്ന് സ്വപ്നം കാണുക നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ജോലിയാണ്. ഏതായാലും ആ വ്യക്തി നിങ്ങളെയും സ്നേഹിക്കുന്നു. നിങ്ങളെ സംബന്ധിച്ച് ഈശ്വരൻ നിങ്ങൾക്ക് കനിഞ്ഞ് നൽകിയ ഒരു വ്യക്തിയാണെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. അത്രത്തോളം ആത്മാർത്ഥമായി നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു. അതല്ലാതൊരു ഓപ്ഷൻ നിങ്ങളുടെ മനസ്സിലില്ല. ഏറ്റവും നല്ല മനസ്സോടെ നിങ്ങൾക്കുള്ളതെല്ലാം പകുത്തു നൽകിക്കൊണ്ട് ഒരവകാശവാദവും ഉന്നയിക്കാതെ ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ചേക്കേറാൻ മാത്രം ആഗ്രഹിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. ആ വ്യക്തി നിങ്ങളെ യഥാവിധി അപ്രകാരം സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങളോട് നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചാൽ ആ വ്യക്തിക്കറിയാം നിങ്ങൾ ഏറ്റവും ആത്മാർത്ഥമായി ആ വ്യക്തിയെ മാത്രം സ്നേഹിക്കുന്നൊരു വ്യക്തിയാണെന്ന്. നിങ്ങളുടെ അത്തരത്തിലുള്ള സ്നേഹം മുഴുവൻ ലഭിച്ചതിൽ ഒരു വലിയ അഭിമാനത്തോടെ ജീവിക്കുന്നൊരു വ്യക്തിയാണത്. ആ വ്യക്തി എന്നെന്നും അഭിമാനം കൊള്ളുന്നു. കാരണം നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ വ്യക്തി ഉണ്ട് എന്ന് ആ വ്യക്തിക്ക് കൃത്യമായിട്ടറിയാം. ആ വ്യക്തി മറ്റു പലരോടും അഭിമാനപൂർവ്വം നിങ്ങളെക്കുറിച്ച് നിങ്ങളറിയാതെ പറയുന്നുണ്ട്, എൻ്റെ വ്യക്തി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ്. എല്ലാ പ്രതികൂല സാഹചര്യത്തെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് പോസിറ്റീവായി നിന്നു പോകുന്ന, പോസിറ്റീവായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്ന് ആ വ്യക്തിക്ക് കൃത്യമായിട്ടറിയാം. ധാരാളം പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ സഹായിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങളുടെ വ്യക്തിക്ക് കൃത്യമായിട്ടറിയാം. നിങ്ങളിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആ സ്നേഹം അത് മറ്റാർക്കും തിരിച്ചു പോവുകയുമില്ല. നിങ്ങളെങ്ങനെയാണോ ആ വ്യക്തിയെ സ്നേഹിച്ചത്, ആ വ്യക്തിയെ സ്നേഹിക്കുന്നത്, അതുപോലെ തന്നെ ആ വ്യക്തി നിങ്ങളെയും സ്നേഹിക്കുന്നു. പലപ്പോഴും ഒന്നും തുറന്നു പറയാതെയാണ് നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചത്. നിങ്ങൾ ആ വ്യക്തിയെ നോക്കി നിൽക്കുമ്പോൾ അതിൽ പ്രണയം ഉണ്ടായിരുന്നു. നിങ്ങളുടെ പ്രതീക്ഷയും സ്വപ്നവും ഒക്കെ ആ വ്യക്തിക്ക് നിങ്ങൾ കനിഞ്ഞു നൽകിയിരുന്നു. അത് ആ വ്യക്തി യഥാവിധി മനസ്സിലാക്കുന്നു. നിങ്ങൾ സ്നേഹിക്കുന്നതിൻ്റെ എല്ലാ തലങ്ങളിലൂടെ ഉള്ള സ്നേഹവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്കറിയാം താനൊരു ഭാഗ്യവാനോ ഭാഗ്യവതിയോ ആണ്. കാരണം നിങ്ങളെപ്പോലെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന, ഒരവകാശവാദം ഉന്നയിക്കാതെ സ്നേഹം മാത്രം നൽകുന്ന ഒരു വ്യക്തിയുടെ സ്നേഹം കിട്ടിയതിൽ ആ വ്യക്തി വലിയ സന്തോഷത്തിലാണ്, വലിയ സ്വപ്ന ലോകത്താണ്. താൻ ഏറ്റവും വലിയ ഭാഗ്യവാനാണ്, ഭാഗ്യവതിയാണെന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നു. അതേ അളവിൽ ആ വ്യക്തി നിങ്ങളെയും സ്നേഹിക്കുന്നു. ആ വ്യക്തിയുടെ സ്നേഹം സത്യമാണ്, നിങ്ങൾക്കനുകൂലമാണ്. അടുത്തതായിട്ട് താറാവിൻ്റെ കുഞ്ഞ് പൈലായി സ്വീകരിച്ച വ്യക്തികളുടെ റീഡിങ്ങാണ് പറയുന്നത്. ആ വ്യക്തി നിങ്ങളോട് കാണിക്കുന്ന സ്നേഹം സത്യമാണോ എന്നാണ് നാം നോക്കുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ സ്നേഹത്തിന് സത്യവുമുണ്ട്, കാരുണ്യവും സഹതാപവും ഒക്കെ ഉണ്ട്. നിങ്ങളോട് വല്ലാത്ത ഒരു സ്നേഹമാണ്, വാത്സല്യത്തിലധിഷ്ഠിതമായൊരു സ്നേഹമാണ്. നിങ്ങളെ കെയർ ചെയ്യുന്നൊരു വ്യക്തിയാണ്. കേവലം നിങ്ങളെ പ്രണയിക്കുക മാത്രമല്ല, എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങളെ സ്നേഹിക്കണം, നിങ്ങളെ രക്ഷിച്ചെടുക്കണം, നിങ്ങൾക്ക് ജീവിതത്തിൽ എല്ലാ അവസരങ്ങളും നൽകണം എന്നാഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. വാത്സല്യം കൊണ്ട് നിങ്ങളെ മൂടാനും മറ്റെല്ലാ പ്രതിസന്ധികളിൽ നിന്നും നിങ്ങൾക്കുണ്ടാകുന്ന നഷ്ടങ്ങളിൽ നിന്നും ദൂഷ്യങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കാനാണ് ആ വ്യക്തി എപ്പോഴും ശ്രമിക്കുന്നത്. ആ വ്യക്തി ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നങ്ങൾ സഫലീകരിക്കുന്നിടത്തോളം കാലം, അല്ലെങ്കിൽ അതും കഴിഞ്ഞ് ജീവിതകാലം മുഴുവനും നിങ്ങൾക്ക് സംരക്ഷകനായോ സംരക്ഷകയായോ നിലകൊള്ളുക. വാത്സല്യത്തോടെ മാത്രമേ നിങ്ങളെ ആ വ്യക്തി അഭിമുഖീകരിക്കാറുള്ളൂ. ആ വ്യക്തി നിങ്ങളെ ഓർക്കുന്നതും ഓർമ്മിക്കുന്നതും നിങ്ങളെക്കുറിച്ച് സ്വപ്നം കാണുന്നതൊക്കെ കാരുണ്യവും സ്വപ്നവും വാത്സല്യവും ഒക്കെ അധിഷ്ഠിതമായിട്ടാണ്. നിങ്ങളുടെ ഒരു രക്ഷകനായോ രക്ഷകയായോ ആകാനാണ് ആ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. നിങ്ങളുടെ രക്ഷകർത്താവായി നിങ്ങളുടെ എല്ലാ തീരുമാനങ്ങളിലും തീരുമാനം എടുക്കുകയും നിങ്ങളെ നേർവഴിയിലൂടെ നയിക്കുകയും നിങ്ങൾക്കെല്ലാ പിന്തുണയും നൽകുകയും നിങ്ങളുടെ ഈ ലോകത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മയും നിങ്ങളുടെ പരിചയക്കുറവും നിങ്ങളെ ഒരിക്കലും തോൽപ്പിക്കാതിരിക്കാനും മറ്റാരും നിങ്ങളെ ഉപദ്രവിക്കാതിരിക്കാനൊക്കെ ആ വ്യക്തി ശ്രമിക്കുന്നു. ആ വ്യക്തി കേവലം ആ വ്യക്തിയുടെ ജീവിതത്തിലെ നേട്ടങ്ങളെക്കുറിച്ചല്ല, നിങ്ങളെങ്ങനെ ഉയർത്തിക്കൊണ്ടുവരണം. അതാണ് പറയുന്നത് വാത്സല്യത്തിൽ അധിഷ്ഠിതമായൊരു ഇഷ്ടമാണ് പ്രണയമാണെന്ന് പറയുന്നത്. നിങ്ങളെങ്ങനെ രക്ഷപ്പെടുത്തി കൊണ്ടുവരണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. പലപ്പോഴും അമിതമായ സ്നേഹപ്രകടനം കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ആ വ്യക്തി വല്ലാത്ത അധികാരം എന്നിൽ സ്ഥാപിക്കുകയാണോ എന്ന്. അത് നിങ്ങളങ്ങനെ പറഞ്ഞാൽ ആ വ്യക്തിക്ക് വലിയ വിഷമമാകും. നിങ്ങളോട് അധികാരം സ്ഥാപിക്കുകയല്ല, നിങ്ങളെ സംരക്ഷിക്കുകയാണ്, നിങ്ങളെ വളർത്തിയെടുക്കുകയാണ്, നിങ്ങളെ മുൻനിരയിലേക്ക് കൊണ്ടുവരികയാണ്. നിങ്ങളോട് സഹതാപവും കാരുണ്യവും വാത്സല്യവും സ്നേഹവും പ്രണയവും ഒക്കെ ആ വ്യക്തിക്കുണ്ട്. ഒരു തരത്തിലുള്ള നഷ്ടവും നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകരുത്. ആ വ്യക്തി വേണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ബലിയാടാകാനും നിങ്ങൾക്ക് വേണ്ടി മരിക്കാനും നിങ്ങൾക്ക് വേണ്ടി ഏത് റിസ്ക് എടുക്കാനും തയ്യാറായിട്ട് നിൽക്കുകയാണ്. അത്രത്തോളം ആഴത്തിലുള്ള ഒരു ഇഷ്ടമാണ് ആ വ്യക്തിക്കുള്ളത്. നിങ്ങളൊരിക്കലും ആ വ്യക്തിയോട് ഒരു നന്ദികേട് കാണിക്കരുത്. ആ നന്ദികേട് നിങ്ങൾ കാണിച്ചാൽ അത് ആ വ്യക്തിയെ സംബന്ധിച്ച് വലിയ വിഷമം ഉണ്ടാക്കും. കാരണം വല്ലാത്ത പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിച്ച് നിങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊണ്ട് മറ്റെല്ലാവരും നിങ്ങളെ അവഗണിച്ച സമയത്ത് നിങ്ങളെ ചേർത്ത് പിടിച്ച് ജീവിതത്തിൻ്റെ മുഖ്യധാരയിലേക്ക് നിങ്ങളെ കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ സ്നേഹം ആത്മാർത്ഥമാണ്. ആ വ്യക്തി ആത്മാർത്ഥമായി നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിലുള്ള അധികാര സ്ഥാപിക്കലായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് ആ വ്യക്തി ഒരു നിർഭാഗ്യവാനോ നിർഭാഗ്യവതിയാണെന്ന് തന്നെ പറയേണ്ടി വരും. അല്ലാതെ മറ്റൊന്നും പറയേണ്ടി പറയാനില്ല. കാരണം അത്രത്തോളം ആത്മാർത്ഥമായ സ്നേഹം ആ വ്യക്തി നിങ്ങളോട് കാണിക്കുന്നുണ്ട്. അത് ആത്മാർത്ഥവുമാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്.